അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഒരുപാട് പേര് വീൽ ചെയർ മേടിക്കുന്ന കാര്യത്തിനെക്കുറിച്ച് സംസാരിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കൊരാൾ വീൽ ചെയർ മേടിക്കാനായിട്ട് ഹെൽപ്പും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണപ്പൻ ഇന്ന് വീട്ടിൽ പോവാണ് കേട്ടോ.
ഉം.
അല്ലേ ജി?
ഉം.
ആ.
നാളെ ഇന്ന് മുതൽ വൈകുന്നേരം പോലെ ഞങ്ങൾ വീണ്ടും ഒറ്റയ്ക്കാണ്. പിന്നെ നമ്മുടെ കൊല്ലത്ത് അച്ചാമ്മയ്ക്ക് വയ്യ, അതുകൊണ്ടാണ് കണ്ണപ്പൻ ഇന്ന് ഇത്ര പെട്ടെന്ന് പോകുന്നത് കേട്ടോ.
ആ.
അച്ചാമ്മയ്ക്ക് ഇച്ചിരി ഫുഡ് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈ മാസം അവസാനത്തേക്ക്, അപ്പം നമ്മളിപ്പോൾ ഒരു പാക്കേജിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഫിസിയോതെറാപ്പിയുടെ. ആ പാക്കേജ് തീരുമ്പോൾ ഞങ്ങൾ വീട്ടിലെ പോവും. 2-3 ദിവസം വീട്ടിൽ പോയിട്ട് അച്ചാമ്മയൊക്കെ കണ്ട് റെഡിയായിട്ട് വരും. അപ്പോൾ ഇന്നെന്തായാലും പോകാൻ പറ്റില്ല. ഇന്ന് പോകാൻ പറ്റില്ല എന്ന് വെച്ചാൽ നമ്മൾ വീൽ ചെയറൊന്നും വാങ്ങിയിട്ടില്ലല്ലോ. അപ്പം വീൽ ചെയറൊക്കെ ഒന്ന് വാങ്ങിയിട്ട് നമ്മൾ പോവും. അതാണ് പ്ലാൻ കേട്ടോ. എന്തായാലും ഇന്ന് വീൽ ചെയർ മേടിക്കണമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ മേടിക്കണമെന്നാണ് പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇന്ന് കണ്ണപ്പൻ പോകുന്നുണ്ട്. കണ്ണപ്പന് രാവിലെ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്ത് വയറ് കുറച്ച് കൊടുത്തിട്ട് കുറച്ച് ദിവസമായിട്ട് പയ്യൻ ഇടനേരങ്ങളിൽ ഭക്ഷണം കഴിക്കുന്നില്ല. വീട്ടിലാണെങ്കിൽ കറക്റ്റായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവനാ.
ഉം.
ഇവിടെ വന്ന് അല്ലേ, അവിടെ അല്ലെങ്കിൽ വീട്ടിലല്ലെങ്കിൽ നമ്മുടെ വീട്ടിലായാലും വന്ന് ഇടയ്ക്ക് അവൻ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ സെറ്റാക്കിയിട്ട് പോണേ.
സമയം സമയം ഇവിടെ വന്ന പിന്നെ
ഇവിടെ വന്നാൽ പിന്നെ
പട്ടിണിയാ.
സമയം തെറ്റി.
സമയം തെറ്റി പട്ടിണിയായെന്ന് വേണേ പറയാ.
പട്ടിണി അന്ന് പറയും.
പട്ടിണിയാന്ന് പറയാൻ പറ്റത്തില്ല, പട്ടിണിയല്ല, ഫുഡൊക്കെ കറക്റ്റ് തന്നെ അല്ലേ.
പട്ടിണിയൊന്നുമല്ല, ഫുഡൊക്കെ അടിച്ചു തരും. പിന്നെ ഇച്ചിരി സമയം വ്യത്യാസം വരുന്നല്ലേ.
സമയം വ്യത്യാസം വരും. നമുക്ക് പിന്നെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് ശീലിച്ച് പഠിച്ച് അല്ലേ.
പട്ടിണി കിടന്ന് തല്ലിക്കൊല്ലുന്ന.
ആ, കൊറേയൊക്കെ ട്രൈ ചെയ്തു,
ആ.
കുറേയൊക്കെ ട്രൈ ചെയ്തു, പാളിപ്പോയി, കുറേയൊക്കെ പാളിപ്പോയി.
എന്നിട്ട് കൊറേയൊക്കെ പാളി പോയി.
എന്നാലും നമ്മൾ അടിപൊളിയായിട്ട് ചെയ്തില്ലേ.
ഉം.
ഫസ്റ്റ് ദിവസം ചെയ്തതെന്ന് വെച്ചാൽ പാളിയെങ്കിലും പിന്നെ അടിപൊളിയൊക്കെ ആക്കി കേട്ടോ.
ഉം.
അപ്പം ഞാൻ ഇവൻ കുറച്ച് ദിവസം കഴിഞ്ഞ പോകത്തുള്ളൂ വെച്ചാൽ സാധനങ്ങളൊക്കെ വാങ്ങി, അരിയും ഇവന് വേണ്ടി 3 കിലോ അരിയും വാങ്ങി. അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കത്തില്ലല്ലോ, അപ്പോൾ അരിയൊക്കെ വാങ്ങിച്ച് വെച്ചേക്കുക. അപ്പോൾ അരിയൊക്കെ വാങ്ങിച്ച് വെച്ചേക്കുക. അപ്പം ഇനിയിപ്പോൾ അരിയൊക്കെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് ഇടയ്ക്ക് കഞ്ഞിയെല്ലാം വെച്ച് കുടിക്കാം അല്ലേ. കാരണം പോകുന്ന സങ്കടം ഉണ്ടല്ലോ ജി? ഇല്ല,
ഇല്ല,
അനുപന
അവനോട് പറഞ്ഞ,
കേക്കൂല.
അവനോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ എന്നാണ്. ചെറിയ സങ്കടമുണ്ട് കേട്ടോ കണ്ണപ്പൻ പോകുന്നതിന്. ഞങ്ങളിവിടെ ഇരിക്കുമ്പം രസമായിരുന്നു 2 ദിവസം. അപ്പൊ കണ്ണപ്പൻ പോകുന്നത് എന്താ വെച്ചാൽ, എന്താടാ പോകുന്നത്?
കോളേജിൽ പോണം.
ആ
മൂന്നര.
കോളേജിൽ പോകണം.
ആ കോച്ച്.
ആ കോളേജിൽ
നാളത്തെ മാസം പോയപ്പോ
അടുത്ത മാസം പോയാൽ മതിയല്ലോ.
അല്ലല്ല, എന്താ?
പോയപ്പോ
ഇല്ല, മെയിനായിട്ട് കാര്യം അച്ചാമ്മയ്ക്ക് വയ്യ കേട്ടോ.
ഉം.
അച്ചാമ്മയ്ക്ക് വയ്യാത്തോണ്ടാണ് മെയിനായിട്ട് പോണേ. അപ്പൊ ഇവനും കുക്കുവാണല്ലോ അച്ചാമ്മയെ നോക്കുന്ന ആൾക്കാർ. ഇവനെന്ന് പറയാൻ പറ്റത്തില്ല, ഇവൻ കള്ളടിച്ചടക്കത്തില്ല. കുക്കുവാണ് ഫുൾ ടൈം നോക്കുന്നത്. അച്ചാമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത്, എണീപ്പിച്ചിരുത്തി കാര്യങ്ങളെല്ലാം ചെയ്ത് ഇവന്റെ ചേട്ടൻ കേട്ടോ. കുക്കുവിനെ ഒരുപാട് പേർക്ക് അറിയാം. അപ്പൊ അവനാണ് ഭക്ഷണം കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്. വല്ലാത്തൊരു എന്താ പറയുന്നത്, വല്ലാത്തൊരു ആത്മാർത്ഥമായൊരു മനുഷ്യനാണ് കേട്ടോ.
ആത്മാന്ത
പ്രായമുള്ളവരെ അങ്ങനെ നോക്കുകയെന്ന് വെച്ചാൽ കൊച്ചുമക്കള് നമുക്കിപ്പോൾ പറ്റാത്തെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് പോയി നിൽക്കുക, അല്ലെ നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താണ്. പക്ഷെ എന്നാൽ പോലും നമ്മൾ ചെയ്തിട്ടില്ലല്ലോ, പിന്നെ അവനാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അത് എടുത്ത് പറയേണ്ട കാര്യം, അവനാണ് അച്ചാമ്മ എല്ലാ കാര്യങ്ങളും ഭക്ഷണം കൊടുക്കുന്നതും അച്ചാമ്മയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ഈവൻ ഞാൻ പറയുന്നില്ല, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അവനാണ് അല്ലേ?
പോവാ.
എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അവൻ തന്നെയാണ്. പിന്നെ കുഞ്ഞമ്മയുണ്ട്. കുഞ്ഞമ്മ പഞ്ചായത്തിലെ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോകുന്നുണ്ട്.
നീ ഇവിടെ നിന്നു നോക്കുന്നോനെ കുക്കു അവിടെ അത്തമ്മ നോക്കും.
ആ നോക്കുന്ന പോലെ അച്ചാമ്മേനെ നോക്കും. ആ അച്ചാമ്മയുടെ എല്ലാ കാര്യങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് ആള് നല്ല വിഷമത്തിലാണ്. അച്ചാമ്മയ്ക്ക് വയ്യാണ്ട് അച്ചാമ്മ ഭക്ഷണം കഴിക്കുന്നില്ല. മറ്റേത് അച്ചാമ്മയ്ക്ക് ഇരിക്കുകയാണെങ്കിലുണ്ടല്ലോ എന്ത് കൊടുത്താലും കഴിക്കും അല്ലേടാ?
ഉം.
എന്ത് മിച്ചറൊക്കെ കവറിൽ മേടിച്ചിട്ട് ഇട്ട് കൊടുത്ത് ഇങ്ങനെ തെരഞ്ഞ് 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 കപ്പലണ്ടി അതിൻ്റെ സാധനങ്ങൾ കറിവേപ്പില ഇങ്ങനെ മാറ്റി വെക്കും. അങ്ങനെ വളരെ രസകരമായിട്ട് കഴിക്കാൻ ഇപ്പോൾ ഒന്നും പറ്റുന്നില്ല, തീരെ വയ്യാണ്ടായി എന്നുള്ളതാണ് അവസ്ഥ. അപ്പം എനിക്കിവിടെ നിന്നിട്ടൊരു ഉള്ളിലൊരു വിഷമം, വീട്ടിലെ അച്ഛന് വിഷമം, അവർക്കെല്ലാവർക്കും വിഷമം. അമ്മ പറയുന്നിട്ട് അച്ഛന് ഒരു വല്ലാത്തൊരവസ്ഥയിൽ അച്ഛൻ ഇങ്ങനെ പാഞ്ഞ് നടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ് നടക്കും, ഒരിടത്ത് ഇരിക്കുന്നില്ല. ഇന്നലെ അച്ഛൻ എന്നെ ഉച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ് അച്ചാമ്മയ്ക്ക് വയ്യ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ആ ഒരു പറച്ചിൽ തന്നെ വയ്യ എന്നുള്ളൊരു അവസ്ഥ. ഇനി നമ്മളെന്ത് ചെയ്യാൻ പറ്റും, പ്രായമായില്ലേ. അപ്പം അങ്ങനെ ഒരു അച്ഛൻ സംസാരിച്ച്. അപ്പോൾ എല്ലാവർക്കും ഒരു വിഷമവും കാര്യങ്ങളും, നമുക്ക് എല്ലാവർക്കും എത്തിപ്പെടാനും പറ്റുന്നില്ല. എത്തിപ്പെടാൻ പറ്റില്ല എന്നല്ല, ഞങ്ങൾ ഈ ഒരു പാക്കേജ് കഴിഞ്ഞ ഉടനെ അങ്ങോട്ട് പോകും, വീട്ടിലേക്ക് പോകും. കുറച്ച് ദിവസം അവിടെ ചെന്ന് അച്ചാമ്മയെ കണ്ടിട്ട് അങ്ങനെ. പിന്നെ വീട്ടിലെ അമ്മയാണേലും അമ്മയ്ക്ക് വയ്യെങ്കിലും അച്ചാമ്മയുടെ കൂടെ പകല് പരമാവധി പോയി നിൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഇപ്പോൾ ഒട്ടും പറ്റാത്തതുകൊണ്ട് ആരുടെ ഹെൽപ്പ് വേണം. അപ്പോൾ അവനാണ് ചെയ്യുന്നെങ്കിലും അവനും ഹെൽപ്പും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ കുഞ്ഞമ്മ ഉണ്ടെങ്കിലും കുഞ്ഞമ്മ ഒരുപാട് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർക്ക് ക്ഷീണമാണ്. കുഞ്ഞമ്മ എന്ന് പറഞ്ഞാൽ കണ്ണപ്പൻ്റെ അമ്മ. അപ്പം കുഞ്ഞമ്മയ്ക്കും ക്ഷീണവും കാര്യങ്ങളും. അപ്പോൾ എല്ലാവരും അവരൊരുമിച്ച് ഒത്തൊരുമിച്ച് കൂട്ടായിട്ട് ചെയ്യുക പരമാവധി. പക്ഷെ വേറെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല ഇല്ലടാ.
ഇല്ല ഇല്ല.
ഭക്ഷണം കഴിക്കുന്നില്ല അങ്ങനത്തുള്ള പ്രശ്നങ്ങളോ വേറെ പനിയോ അല്ലെങ്കിൽ അല്ലാത്ത ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഇച്ചിരി കൂടെ ടയേർഡായിട്ടുണ്ട്, അതാണ് അതിൻ്റെ ഒരു കാര്യം. ഇനി എന്താണെന്ന് പറയാൻ പറ്റത്തില്ല, ഇതിനു മുന്നേ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലേ.
ഉം.
പക്ഷെ ഇത്രയും ദിവസം ഇങ്ങനെ നീണ്ടിങ്ങനെ വയ്യാണ്ടിരുന്നിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ അതൊക്കെയാണ്. അത് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ അച്ചാമ്മയുടെ കാര്യം പ്രത്യേകമായിട്ട് പറഞ്ഞാൽ നമ്മുടെ അച്ചാമ്മേനെ അറിയാവുന്ന ഒരുപാട് പേര് നമ്മുടെ വീട്ടിലുണ്ട്. അച്ചാമ്മയുടെ കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് തിരക്കുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിശദീകരിച്ച് പറഞ്ഞത് കേട്ടോ. അവർക്ക് വേണ്ടി പറഞ്ഞാണ്. മറ്റുള്ളവർക്ക് ചിലപ്പോൾ അച്ചാമ്മനെ അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ചിലപ്പോൾ അതൊരു ഇതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും അച്ചാമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്താ പറയുന്നത്, അപ്പോൾ അതൊക്കെയാണ് സംഭവം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. കണ്ണപ്പനെ ആക്കണം.
ഉം.
കണ്ണപ്പനെ 1:45 ജനശതാബ്ദി ട്രെയിനിലാണ് പോകണേ കേട്ടോ. അപ്പം അതാണ് വിശേഷം. എന്തായാലും നമുക്ക് പോവാം. അപ്പോൾ നമുക്കിനി നേരെ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ ഫിസിയോതെറാപ്പിക്ക് നമ്മൾ ഈ കൊച്ചിനെ ആക്കിയതിന് ശേഷം നമ്മൾ കണ്ണപ്പനെ ആക്കാൻ വേണ്ടി പോകട്ടോ.
ആ.
കണ്ണപ്പനെ ഇവിടുത്തെ ഒരു ഓട്ടോറിക്ഷ കയറ്റി വിടാന്നാണ് വിചാരിച്ചത്.
പിന്നെ എനിക്ക് ടൗണിൽ വരെ പോകണം. എന്താ വെച്ചാൽ കുറച്ച് സാധനം മേടിക്കാനുണ്ട്. അപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ ഞാനിവിടെ വെറുതെ ഇരിക്കല്ലേ, അപ്പോൾ അവനെ അങ്ങോട്ട് ആക്കിയിട്ട് വരാമെന്ന് കരുതി. ബാഗ് എന്ത് വണ്ടിക്കകത്തല്ലേ?
വണ്ടിയില്.
അപ്പം അവിടെ പോയിട്ട് എന്തെങ്കിലും ഫുഡോ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കൊടുത്തിട്ട് ഇനിയിപ്പോൾ രാത്രി 7 മണിയാവും നമ്മുടെ അവിടെ എത്താൻ. പിന്നെ അവിടുന്ന് അടുത്ത ട്രെയിൻ കയറണം, കായംകുളത്ത് ഇറങ്ങണം കേട്ടോ. കായംകുളത്ത് ഇറങ്ങിയിട്ട് അടുത്ത ട്രെയിൻ കയറിയിട്ട് വേണം നമ്മുടെ അവിടത്തേക്കുള്ള പാസഞ്ചർ ട്രെയിനുണ്ട്. എല്ലാ സ്റ്റോപ്പിലും നിർത്തുന്ന പാസഞ്ചർ ട്രെയിൻ. പാസഞ്ചർ എന്നാ പറയുന്നത്, എല്ലാം പാസഞ്ചർ തന്നെയാണ് ട്രെയിന്. ഇതിനെ മാത്രം പാസഞ്ചർ എന്ന് പറയുന്നത് അറിയില്ല. ഇത് എൻ്റെ ഷട്ടിൽ ട്രെയിനാണ്. ഷട്ടിൽ എന്നും പറയാൻ പറ്റത്തില്ല. ഷട്ടിൽ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. ഷട്ടിൽ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്.
മേമു.
മേമു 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 ഇങ്ങോട്ട് ഇങ്ങോട്ടോ. അതാകുമ്പോൾ എല്ലാ സ്റ്റോപ്പിലും നിർത്തി പോകുന്ന ലോക്കൽ ട്രെയിൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ കായംകുളത്ത് ഇറങ്ങിയാലേ നമുക്ക്, അല്ലെ പിന്നെ കൊല്ലത്തിറങ്ങണം. കൊല്ലത്ത് ആ സമയത്ത് ഇറങ്ങിയാൽ പിന്നെ ഇവനെ വിളിക്കാൻ കൊല്ലത്തോട്ട് ആൾക്കാരൊക്കെ ചെല്ലേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് കായംകുളത്ത് ഇറങ്ങിയിട്ട് പോകാം. 1:45 ട്രെയിൻ കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ പോട്ടെ അങ്ങോട്ട്. ചേച്ചി കൊച്ചകത്താ, അത് കഴിയുമ്പോൾ ചേച്ചിമാർ വിളിക്കും. ഫിസിയോതെറാപ്പി കഴിയുമ്പോൾ അവിടുത്തെ ദീപ ചേച്ചി ചേച്ചിക്ക് നമ്പറുണ്ട്. ലിജിയുടെ ഫോൺ എൻ്റെ കയ്യിലായിപ്പോയി, അല്ലേ അവൾ വിളിച്ചേനെ. അപ്പോൾ പോയിട്ട് കേട്ടോ. അങ്ങോട്ട് എടുത്തിട്ട് പിന്നെ അടുത്തോട്ട് അങ്ങോട്ടോ.
അവിടുന്ന് ഇടത്തോട്ട് എടുക്കുക, ഇടത്ത് നേരെ പോകാനല്ലേ പറഞ്ഞത്?
അടിപൊളി സ്ഥലമല്ലേ?
നല്ല സ്ഥലം.
ആ
ഇനി അടുത്ത പാപ്പ.
ട്രെയിൻ വന്നതിൻ്റെ ജനശതാബ്ദിയുടെ തിരക്കാണ്. ജനശതാബ്ദി ഒന്നും വേണ്ടി തിരക്കാ. പെട്ടെന്ന്
തിങ്കളാഴ്ചയല്ലേ?
പാവങ്ങളുടെ വന്ദേ ഭാരതാ ഇപ്പം. വന്ദേ ഭാരത് വരുന്നതിന് മുന്നേ വരെ സ്റ്റാറായിരുന്നു.
ഇപ്പൊ വിലയുള്ള സാധനം.
എല്ലാരും പോണ ജനശതാബ്ദിക്കകത്താണ്. അപ്പൊ ഓക്കെ ബൈ, ഞങ്ങൾ വരാം അടുത്ത ആഴ്ച. ഓക്കെ, അപ്പൊ കോ. അപ്പൊ ദേ അങ്ങനെ കണ്ണപ്പൻ പോയി. വളരെ വിഷമകരമായിരിക്കും ഇന്നത്തെ ഞങ്ങളുടെ ദിവസം. അവനുണ്ടായിട്ട് ഞങ്ങൾ ഭയങ്കര രസമായിരുന്നു. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച് സംഭവമായിരുന്നു കേട്ടോ. ഇനി വണ്ടി ഇവിടെ അധികം ഇടാൻ പറ്റില്ല. അതേ കയറി അവന് ടിക്കറ്റ് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്കല്ല, സോറി, ഹോസ്പിറ്റലിൽ പോകാൻ. ലിജിനെ എടുത്ത് പിക്ക് ചെയ്യണം. ലിജിനെ എടുത്തിട്ട് നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോകാം കേട്ടോ. അതാണ് പരിപാടി. അപ്പം അവന് കോളേജിലൊക്കെ പോകണം, അതുകൊണ്ടാണ് പോയത് കേട്ടോ. അല്ലേ അവന് കുറച്ച് ദിവസം ഇവിടെ നിന്നേനെ. പിന്നെ അവൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ, നമ്മുടെ കൂടെ എങ്ങനെ നിന്നാലും ശരിയാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനും അങ്ങ് പോട്ടെ എന്ന് കരുതി അവൻ. ഇപ്പോൾ ചെറിയ വിഷമമുണ്ട്, ഉള്ളിലൊരു സങ്കടമുണ്ട്. ഇനി ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ വീട്ടിലോട്ട് പോകും. അത് വേറൊരു ആശ്വാസം, അത് മറ്റൊരു ആശ്വാസം. ഇവിടെ നിന്ന് നിർത്തട്ടെ ഇച്ചിരി നേരം.
നമ്മുടെ കണ്ണപ്പനെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വന്നപ്പോൾ നമ്മുടെ ലിജിക്കൊച്ചിൻ്റെ ഫിസിയോതെറാപ്പി കഴിഞ്ഞ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്നുണ്ട് അവള്. അപ്പോൾ നമുക്ക് വണ്ടി കയറിയിട്ട് പോകാം കേട്ടോ. ദേ വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് ലിജിനെ കൊണ്ടുവരാനായിട്ട്. നമ്മുടെ കണ്ണപ്പൻ പോയി, വീട്ടിലേക്ക് പോയി. ഇനി ഞങ്ങൾ രണ്ടുപേരും മാത്രം. എനിക്ക് ക്ഷീണം കേട്ടോ. റോബോട്ട് ചെയ്തോ?
ഇല്ല.
അതടി ചെയ്തത്
ഞാൻ പോകാത്ത
അതെന്നാ?
ഞാൻ
ആ അന്നേരം ചെയ്താൽ മതി എന്ന് പറഞ്ഞോ.
പോലെ.
ഓക്കെ, ലിജിനോട് ആക്കിയിട്ടല്ലേ പോയാ. അപ്പോഴത്തേന് എക്സസൈസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഇനി അമ്മച്ചിയുടെ ആശുപത്രി പോകണം വൈകുന്നേരം കേട്ടോ.
കൂട്ടുകാർ
ആ പറയും. ആ നിൽക്കുമല്ലേ ചെയ്യുന്നേ.
അതുകൊണ്ട്
അതെ. അപ്പോൾ എന്താ വെച്ചാൽ ആ അതെന്താ ആ അതിപ്പോൾ നിർത്തിക്കുക.
കാത്തിക്കാന്
അപ്പം നടത്തിക്കുമ്പം റോബോട്ടിക് ചെയ്താൽ മതി കേട്ടോ. ഇന്നുകൊണ്ട് റോബോട്ടിക് ഇല്ല.
ഞാൻ പറ്റി ഇല്ലാതിരിക്കുന്ന സമയം.
ആ പൈസ ആ പൈസ ഇല്ലായിരുന്നു. അപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇനി നമ്മൾ പന്തീരങ്കാവ് അമ്മച്ചിയുടെ കാലിൻ്റെ അത് കാണിക്കാൻ ഡോക്ടറെ അടുത്ത് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് സമയം 6:30-ക്ക്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ ചെന്നിട്ട് ഇപ്പോൾ സമയം 3:30 ആകുമ്പോൾ ഇനി ഇത് അധികം നേരം സമയമില്ല. അപ്പോൾ വീട്ടിലോട്ട് പോകാം. വീൽ ചെയറിൻ്റെ സൈസ് പറഞ്ഞു കൊടുക്കണം പോകുന്ന വഴിക്ക്. 44 ലിജിയുടെ സൈസ്. അപ്പോൾ ഇവിടുന്ന് സൈസ് കിട്ടി. അപ്പോൾ ആ സൈസ് അവിടെ പറഞ്ഞു കൊടുത്തിട്ട് നമുക്ക് അവിടെ പോയിട്ട് വീൽ ചെയർ പറഞ്ഞിട്ട് നാളെ പോയിട്ട് പറ്റുമെങ്കിൽ വീൽ ചെയർ എടുക്കാന്നുള്ളതാണ് കരുതുന്നത് അല്ലേ? ആ ഓക്കെ. അപ്പോൾ അങ്ങനെ പോയിട്ടെ. ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചതെന്ന് ഇങ്ങനെ മലയാളത്തിൽ പറയും. അല്ലാന്നുണ്ടെങ്കിൽ ആലിങ്ക വെഴുത്തപ്പോൾ കാക്കയ്ക്ക്
ആയിപ്പിന്നെ.
ആയിപ്പുണ്ടെന്ന് പറയും. ആ ഒരു അവസ്ഥ ഞങ്ങളുടെ ഇപ്പം. പൈസ വീൽ ചെയർ എടുക്കാൻ പൈസ കിട്ടി, ഒരാൾ സഹായിച്ച്. അപ്പം പൈസ കിട്ടിയപ്പം ഇവിടെ വന്നപ്പം ലിജിയുടെ സൈസിനുള്ള വീൽ ചെയർ ഇല്ല. 42 സൈസാണുള്ളത്. ലിജിക്ക് 42 സൈസാണെങ്കിൽ കൈ ഇങ്ങനെ ബാക്കിലോട്ട് വലിച്ചു വെക്കണം, അത്രയും ഹാൻഡ് റെസ്റ്റേ ഉള്ളൂ ആ വീൽ ചെയറിന്. കാരണം അതിങ്ങനെ സൈഡിലാക്കുന്നതുകൊണ്ട് അതിന് ചെറിയ പരിധികളുണ്ട്. ഇങ്ങനെ ഇളക്കുമ്പം കറക്റ്റ് കംഫർട്ട് ആവാൻ വേണ്ടി അവർ ആ രീതിയിലാണ് പണിഞ്ഞേക്കുന്നത്. അപ്പം 44 ലിജിയുടെ സൈസ്. അതങ്ങനെ ഹോസ്പിറ്റലിൽ നമുക്ക് പറഞ്ഞിട്ട് സൈസ് കിട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ 42 സൈസ് എടുത്താൽ എന്താ പ്രശ്നം, കുറേ കഴിയുമ്പോൾ ലിജി കൈവേദന എടുക്കാൻ തുടങ്ങും, കൈ വെക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ട്. 44. അപ്പോൾ ഇവിടെ 42 ഇവിടെ ലിജിയാണെങ്കിൽ ഭയങ്കരമായ കരച്ചിൽ, എനിക്കത് വേണം, എനിക്ക് മറ്റേ വീൽ ചെയർ ഇരിക്കാൻ വയ്യ, സംഭവം പേടിച്ചിട്ടാണ്, ഉണ്ട് പേടിയും കാര്യങ്ങളും. അങ്ങനെ ഞങ്ങൾ ഇപ്പം ഇവിടെ ഓർഡർ കൊടുത്താൽ 20 ദിവസം കഴിഞ്ഞിട്ടേ വീൽ ചെയർ കിട്ടുകയുള്ളൂ. അങ്ങനെ ആകെ ഒരു പെടൽ വിട്ടിരിക്കുക. വേറെ വീൽ ചെയർ എടുത്താൽ നഷ്ടമാണ് കേട്ടോ. നമ്മൾ ഈ പർപ്പസ് ഇതാണല്ലോ, സൈഡ് ഇളക്കണം. സൈഡ് ഇളക്കുന്ന വീൽ ചെയർ ഇവിടെ ഉള്ളൂ, വേറെ എവിടെ ഇല്ല. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് സിഗ്നസ് മെഡിക്കൽ ലൈഫ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ വേറെ അടുത്തൊരു സ്ഥലത്ത് വീൽ ചെയർ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഈ സെയിം വീൽ ചെയർ അപ്പോൾ അയാളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ആ പുള്ളി എനിക്കൊന്ന് ഇവിടെ വിളിച്ചിട്ടാ ചോദിച്ചെന്ന് തോന്നുന്നു. ഇവരുടെ 42 ആയിരിക്കും പുള്ളിയും പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു 5 മിനിറ്റിനുള്ളിൽ നമ്മളെ വിളിക്കാന്ന് പറഞ്ഞു, വീൽ ചെയർ ഉണ്ടെങ്കിൽ വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുക. ലിജി ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. കാരണം ഇന്ന് വീൽ ചെയർ എടുത്ത് പുതിയ വീൽ ചെയറിലേക്ക് മാറാന്നൊക്കെ വിചാരിച്ചിരുന്നേ. അപ്പം നമ്മളെന്തായാലും ഇനി വീട്ടിലേക്ക് പോവാണ്. റെഡി ആവുകയാണെങ്കിൽ വൈകിട്ട് പോയി വേറെ സ്ഥലത്തുള്ള കേട്ടോ, ടൗണിൽ പാളയം ഭാഗത്തുള്ള. അപ്പോൾ അവിടെ പോയിട്ട് ആ സാധനം എടുക്കണം വൈകിട്ട്. എന്തായാലും അമ്മച്ചീനെ ആശുപത്രി കൊണ്ടുപോകാനായിട്ട് പോകണമല്ലോ. അപ്പം ആശുപത്രിയിൽ അമ്മച്ചിയുടെ കാര്യം ആശുപത്രി തിരക്കാനായിട്ട് പോകണം. അപ്പോൾ അത് തിരക്കാൻ പോകുന്ന സമയത്ത് അത് നോക്കി മേടിക്കാമെന്ന് കരുതി. ഇപ്പം നമ്മൾ വീൽ ചെയർ തീരെ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ വീൽ ചെയർ ഒടിഞ്ഞത് കാരണം. എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ എന്തായാലും ഇല്ല കേട്ടോ. ഇവിടെ നല്ല വീൽ ചെയർ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇവരുടെ കയ്യിൽ ഇരിക്കുന്ന സാധനം എന്ന് വെച്ചാൽ ഓൾറെഡി ബില്ല് ചെയ്ത സാധനമാണ്. അപ്പോൾ അവരുടെ കയ്യിൽ പൈസ ആകാത്തതുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കുമെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ ഞാനും എപ്പോഴേ ബില്ല് ചെയ്യിച്ചേനെ ഇവരെ കൊണ്ട്. പക്ഷെ അമ്മയുടെ അടുത്ത് അങ്ങനെയൊന്നും പറഞ്ഞില്ല. ചിലപ്പോൾ ഇവരുടെ മെയിൻ സ്ഥിരം കസ്റ്റമറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. എന്ന് വെച്ചാൽ വേറെ ഏതോ ഒരു ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവരത് ബില്ല് ചെയ്ത് വെച്ചേക്കുന്നത് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം ഇന്നിപ്പോൾ വീൽ ചെയറായിട്ട് പോകാമെന്ന് കരുതിയിട്ട് അത് നടന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരം കിട്ടുമെന്ന് നോക്കാം. കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ മേടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. തൽക്കാലം നമുക്കിനി പോകാം. ഞങ്ങൾ ഒരു 1.5 മണിക്കൂറായിട്ട് ഇവിടെ നിൽക്കും. ഇങ്ങനെ ലിജിയാണ് ആ 42 എന്ന് പറഞ്ഞ വീൽ ചെയറിൽ ഇരുത്തി ലിജി. അപ്പം ഇച്ചിരി ടൈറ്റാണ്. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മൂവിയൊക്കെ വേണമല്ലോ, ഇങ്ങനെ തിരിയാനൊക്കെ പാടാ അതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് അത് മേടിച്ചാൽ നഷ്ടമാണ്. സെയിം റേറ്റ് തന്നെയാണ്, 16,500 റേറ്റ് തന്നെയാണ്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്തായാലും നമുക്കിനി വീട്ടിലേക്ക് പോകാം. വീട്ടിൽ പോയിട്ട് ഇച്ചിരി ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വേണം അമ്മച്ചിയുടെ അത് റെഡിയാക്കാനായിട്ട്. ഒരു 6:30 ആകുമ്പോൾ ചെല്ലാനാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അതിന് പോകട്ടോ. ഇനി ഇവിടുന്ന് വിളിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വിളിക്കുമ്പോൾ ഞാൻ എന്താ വെച്ചാൽ പറയാം. ഇവിടുന്നല്ല, വേറൊരു സർജിക്കൽസിൽ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെന്തോ പറയുന്നത് നോക്കട്ടെ. ലിജി, ലിജി വിഷമിക്കണ്ട, ഞാൻ വീൽ ചെയർ ഒപ്പിച്ച് തരും. ആകെ വിഷമിച്ചിരിക്കുവാണ് കേട്ടോ വീൽ ചെയറിൽ. ഇന്ന് തന്നെ മേടിക്കാം, ഇന്ന് തന്നെ മേടിച്ച് തരണം, ഇന്ന് തന്നെ മേടിച്ച് തരണം. മറ്റേതിനകത്തിരിക്കാൻ പേടിയാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ ഓക്കെ, എന്നാൽ ഞാൻ ബാക്കി വിഷയം പറയാം കേട്ടോ. നമ്മുടെ കണ്ണപ്പൻ ഏകദേശം എവിടെ എത്തിയതാണ്? തൃശ്ശൂരോ ഷൊർണൂരോ എങ്ങാണ്ടൊക്കെ എത്തിയിട്ടുണ്ട് അല്ലേ. ഭയങ്കര ദാഹം, ഇച്ചിരി വെള്ളം കൂടെ കുടിക്കണം പോകുന്ന വഴിക്ക്. അപ്പോൾ നോക്കാം കേട്ടോ.